ജനപ്രതിനിധികൾ, ഇവിടെ കൂടിയിരിക്കുന്ന നമ്മുടെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ എല്ലാവരെയും പേരെടുത്ത് പറയാൻ പറ്റിയ നേതാക്കളാണ്. അതുകൊണ്ട് അവരെ വിശദീകരിച്ച് പറയാനായിട്ട് ഈ സമയം അനുവദിക്കുന്നില്ല. എല്ലാവർക്കും ഈ മയ്യനാട് പ്രദേശത്തെ എല്ലാ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ആ, അനുഭാവികൾക്കും നാട്ടുകാർക്കും ഹാർദവമായി സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ശക്തമായി ഇന്ത്യയുടെ ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ടൊരു ഭരണകൂടം മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരായിട്ടുള്ള ഏറ്റവും ആർജവത്തോടു കൂടിയുള്ള ഇടപെടലുകളുടെ രൂപത്തിൽ നമുക്ക് ഇന്നലകളിൽ കേൾക്കാൻ സാധിച്ചത് നിങ്ങൾ കൊല്ലം തെരഞ്ഞെടുത്ത നിങ്ങളുടെ ജനപ്രതിനിധിയുടെ ശബ്ദമായിരുന്നു എന്നുള്ളത് ഞങ്ങളൊക്കെ വലിയ ആവേശത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ പ്രേമചന്ദ്രൻ സാർ ഇനിയും പാർലമെന്റിൽ ഉണ്ടാവണം, ഇനിയും ഈ നാടിനു വേണ്ടി അദ്ദേഹം ശബ്ദിക്കണം, ഇനിയും രാജ്യത്തിന്റെ ഭരണഘടനയെ വെല്ലുവിളിക്കാൻ വേണ്ടി ആരെങ്കിലും കടന്നു വന്നാൽ, മതത്തിന്റെ പേരിൽ മനുഷ്യരെ വേർതിരിക്കാൻ വേണ്ടി ആരെങ്കിലും കടന്നു വന്നാൽ അവർക്കെതിരെ ശബ്ദിക്കാൻ വേണ്ടി ഏറ്റവും ചാട്ടുളി പോലുള്ള വാക്കുകളുമായി അദ്ദേഹത്തിന്റെ സാന്നിധ്യം പാർലമെന്റിനകത്തുണ്ടാവണം. കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ ഇത്തവണ ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ ജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് രണ്ട് ലക്ഷം വോട്ടിന്റെയെങ്കിലും ഭൂരിപക്ഷമാക്കി ഉറപ്പിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ഈ അവസാന ദിവസങ്ങളിൽ ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വം. ഒരാഴ്ചയേ ഉള്ളൂ, ഇന്നിപ്പോ വെള്ളിയാഴ്ചയാണ്. അടുത്ത വെള്ളിയാഴ്ചയോടുകൂടി അതിലൊരു തീരുമാനമാവും. പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഇനി ഒരാഴ്ച പോലുമില്ല, അഞ്ചു ദിവസം തികച്ചില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഓരോ ദിവസവും എന്ന നിലയിലല്ല, ഓരോ മണിക്കൂറും ഒരുപക്ഷെ ഓരോ മിനിറ്റും നമുക്ക് പ്രധാനപ്പെട്ടതാണ്. ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരുടെയും ഭാഗത്ത് നിന്നുണ്ടാവട്ടെ എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. എന്നാൽ അതോടൊപ്പം ഞാൻ നിങ്ങളെ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഇത് കേവലം ഒരു നിയോജക മണ്ഡലത്തിലെ ജയപരാജയങ്ങളുടെ വിഷയമല്ല. എൻ കെ പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു ജനപ്രതിനിധിയെ തെരഞ്ഞെടുക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു തെരഞ്ഞെടുപ്പല്ല. മറിച്ച് അതിനേക്കാളൊക്കെ അപ്പുറത്ത് വലിയൊരു ഉത്തരവാദിത്വം നമുക്ക് നിർവഹിക്കാനുണ്ട്. ഈ രാജ്യത്തെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് എന്ന് നേരത്തെ സംസാരിച്ച ആളുകളൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ടാവും. ഞാൻ ഒരൊറ്റ കാര്യം പറയുകയാണ്. നമ്മുടെ ബാക്കിൽ ഒരു ചെറിയ കൊച്ചുകുട്ടി ഇരിക്കുകയാണ്. സ്കൂളിൽ പോയി തുടങ്ങിയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ആ കൊച്ചു കുഞ്ഞ് സ്കൂളിൽ പഠിക്കാൻ തുടങ്ങിയാൽ ഒരുപക്ഷെ ഒന്നാം ക്ലാസ്സിൽ, അതല്ലെങ്കിൽ രണ്ടാം ക്ലാസ്സിൽ, അതുമല്ലെങ്കിൽ പരമാവധി മൂന്നാം ക്ലാസ്സിലെങ്കിലും ആ കുട്ടിക്ക് സാമൂഹ്യ പാഠത്തിന്റെ ഭാഗമായി നമ്മൾ പകർന്നു നൽകുന്ന ചില വിശേഷണങ്ങൾ ഈ രാജ്യത്തെക്കുറിച്ചുണ്ട്. നമ്മുടെ രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ജനാധിപത്യ രാജ്യമാണ് എന്നാണ് നമ്മൾ ആ കുട്ടിയെ പഠിപ്പിക്കാൻ പോകുന്നത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആ ജനാധിപത്യത്തിന്റെ ഭാഗമായിട്ടുള്ള വോട്ടവകാശം വിനിയോഗിക്കാൻ വേണ്ടി തയ്യാറായി കടന്നു വരുന്ന ഈ സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യക്ക് ആ വിശേഷണം നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
അപ്പൊ സ്വാഭാവികമായിട്ടും ഏറ്റവും കഴിവുള്ള, നിഷ്പക്ഷരായിട്ടുള്ള, വിശ്വാസയോഗ്യതയായിട്ടുള്ള ആളുകളെ ഇലക്ഷൻ കമ്മീഷണർമാരായിട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. മോദി സർക്കാർ കഴിഞ്ഞ കുറച്ചു കാലം മുമ്പ് എന്താ ചെയ്തതെന്നറിയോ? ഇതിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ എടുത്തു മാറ്റി. എന്നിട്ട് സർക്കാരിലെ ഒരു മന്ത്രിയെ രണ്ടാമത് വെച്ചു. ഇപ്പോഴത്തെ സംവിധാനം എന്താ? പ്രധാനമന്ത്രി പ്രധാനമന്ത്രി ചുമതലപ്പെടുത്തുന്ന മറ്റൊരു മന്ത്രി, ഇപ്പൊ വന്നിരിക്കുന്ന അമിത്ഷാ. അപ്പൊ നരേന്ദ്രമോദി, അമിത്ഷാ, പിന്നെ പ്രതിപക്ഷത്തിന്റെ പ്രതിനിധി. അപ്പൊ മൂന്നിൽ രണ്ടാളുകൾ ആരായി? അവരുടെ ആളുകളായി.
ഇതിനൊക്കെയുള്ള ഏക പരിഹാരമാണ് ഏപ്രിൽ മാസം ഇരുപത്തിയാറാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് എത്തുക, അവിടെ പ്രേമചന്ദ്രൻ വോട്ട് ചെയ്യുക എന്നുള്ളത്. പ്രേമചന്ദ്രനെ പറ്റി ഞാൻ പറയേണ്ട കാര്യമില്ല. ഇന്ത്യയുടെ പാർലമെന്റിൽ ഒരു പുഴ പോലെ ഒഴുകി, ഒരു കടലായി മാറി, ഒരു വടവൃക്ഷമായി പടർന്നു പന്തലിച്ച ഒരേ ഒരാൾ, ഒരേ ഒരാൾ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് തവണയാണ് പ്രിയപ്പെട്ടവരെ ഈ രാജ്യത്തിന്റെ പാർലമെന്റിൽ പ്രേമചന്ദ്രന്റെ ശബ്ദം ഉയർന്നു കേട്ടത്. നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് തവണ, എഴുന്നൂറ്റി അൻപത്തി മൂന്ന് ചർച്ചകളിൽ സംവാദങ്ങളിലാണ് അദ്ദേഹം പങ്കെടുത്തത്. ആർക്കു വേണ്ടി? ഞങ്ങൾ ചോദിക്കുക, ഈ നാടിന് വേണ്ടി, ഇവിടുത്തെ തൊഴിലാളികൾക്ക് വേണ്ടി, ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് വേണ്ടി, ഇവിടുത്തെ വനിതകൾക്ക് വേണ്ടി, ഇവിടുത്തെ കർഷകന് വേണ്ടി.
എനിക്ക് ചോദിക്കുവാനുള്ള ഒരേ ഒരു ചോദ്യമാണ്. ഇന്നിപ്പോ നേരത്തെ ശങ്കരനാരായണ പിള്ള ഇവിടെ പ്രസംഗിച്ചപ്പോ മാസപ്പടി വാങ്ങിച്ചു എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ മകൾ എവിടെയാ പഠിച്ചത്? എവിടെയാ പഠിച്ചത്? സ്വാശ്രയ സ്ഥാപനത്തിലല്ലേ പഠിച്ചത്? സ്വാശ്രയ സ്ഥാപനത്തിലല്ലേ പഠിച്ചത്? അങ്ങനെ സ്വന്തം മകളെ പഠിപ്പിക്കാൻ സ്വാശ്രയ സ്ഥാപനങ്ങളിലേക്ക് അയക്കുന്നു, വിദ്യാലയങ്ങളിലേക്ക് അയക്കുന്നു. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്മാരെ സ്വാശ്രയ കോളേജുകളിലേക്ക് സമരം നടത്താൻ നടത്തുന്നു. അങ്ങനെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായി പുഷ്പൻ, ആ പുഷ്പനോട് വഞ്ചനാപരമായ സമീപനം സ്വീകരിച്ച ഒരു ഗവൺമെന്റ് ഈ കേരളത്തിൽ അധികാരത്തിലിരിക്കുക.
സംസാരിച്ച ശ്രീ ആർ എസ് അനിൽകൂടെ പ്രതിപാദിച്ചു കഴിഞ്ഞു. ഞാൻ ദീർഘമായി പ്രസംഗിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. പ്രിയമുള്ളവരെ, ശ്രീ പ്രേമചന്ദ്രനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എൽ എൽ ബിക്ക് ഒന്നാം റാങ്ക് വാങ്ങി പാസ്സായ ഒരു വ്യക്തിയാണ്. അദ്ദേഹം നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിച്ച് പഞ്ചായത്ത് മെമ്പറായ വ്യക്തിയാണ്. അദ്ദേഹം ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വൻപിച്ച ഭൂരിപക്ഷത്തിലെ ജില്ലാ കൗൺസിൽ അംഗമായ വ്യക്തിയാണ്. അദ്ദേഹം ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച് വിജയിച്ച വ്യക്തിയാണ്. അദ്ദേഹം ലോക്സഭയിലേക്ക് ഇടതുപക്ഷത്തു നിന്നും വലതുപക്ഷത്തു നിന്നും വൻപിച്ച ഭൂരിപക്ഷം നേടി വിജയിച്ച വ്യക്തിയാണ്. നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ നിരവധിയുണ്ടെങ്കിലും ശ്രീ വി എസ് അച്യുതാനന്ദന്റെ മന്ത്രിസഭയിൽ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയനായ ജല ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ എൻ കെ പ്രേമചന്ദ്രനായിരുന്നു. ഒരു മന്ത്രി എന്നുള്ള നിലയിൽ, പാർലമെന്റ് അംഗമെന്ന നിലയിൽ ഈ കേരളത്തിലെ, ഭാരതത്തിലെ എല്ലാ ജനാധിപത്യ വേദികളിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ് അദ്ദേഹം.